ഹായ് ഫ്രണ്ട്സ്, വളരെ സന്തോഷകരമായ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് കേരള കേന്ദ്രീയ വിദ്യാലയ സംഘടന, നവോദയ വിദ്യാലയ സമിതി K V S N V S recruitment drive, അതായത് അതിലെ അധ്യാപക തസ്തികയ്ക്ക് വേണ്ടി അപേക്ഷിക്കാനുള്ള ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾ don't miss this opportunity. പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇതുവരെ അപേക്ഷിക്കാൻ കഴിയാത്ത ആളുകൾക്ക് ഡിസംബർ പതിനൊന്ന് വരെ അപേക്ഷിക്കാനുള്ള സമയമുണ്ട്. ഇത് ഇന്ത്യയിലെ പ്രൗഢമായ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, നവോദയ വിദ്യാലയങ്ങളിൽ അധ്യാപകരാവാനുള്ള ഒരു സുവർണ ആണ്, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി, ഒരു സുവർണാവസരം കൈവന്നിരിക്കുകയാണ്. അതായത് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരിക്കുന്നു. നിങ്ങൾക്ക് ഇനിയും അപേക്ഷിക്കാം. അപേക്ഷ കൊടുക്കാതിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. നോക്ക് നിങ്ങൾ, അതായത് ക്ലോസിങ് പരീക്ഷ ഓർമ്മിക്കേണ്ടത് ടോട്ടൽ വേക്കൻസീസ് പതിനാലായിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് ടീച്ചിങ് ആൻഡ് നോൺ ടീച്ചിങ് സ്റ്റാഫാണ്. ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ ജനുവരി പതിനൊന്ന്, അതാണ് ജാനുവരി ടെൻത്ത്, പത്ത് പതിനൊന്ന്. ക്ലോസിംഗ് സൂൺ ആണ്, പെട്ടെന്ന് തന്നെ അവസാനിക്കും. ഡെഡ് ലൈൻ ഓർമ്മിക്കുക, അപേക്ഷ കൊടുക്കാനുള്ള അവസരമുണ്ട്. ഇനി എന്താണ് why do we why aim for K V S N V S? എന്തുകൊണ്ടാണ് ഈ കെ വി എസ് അധ്യാപകൻ കേന്ദ്രീയ വിദ്യാലയ സംഘടനയിലെ അധ്യാപകനാകുക? പ്രസ്റ്റീജിയസ് ജോബാണ്, അതായത് ജോബ് സെക്യൂരിറ്റി ഉണ്ട്. അതാണ് കേന്ദ്ര ഗവൺമെന്റ് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ ജോബ് സെക്യൂരിറ്റി. ഇപ്പൊ എല്ലാവരും കരിയർ പ്ലാൻ ചെയ്യുമ്പോൾ ഓർമ്മിക്കുക എന്താണ്, സെക്യൂർഡ് ജോബ് ആയിരിക്കണം. ഇൻസെക്യൂരിറ്റി കോംപ്ലക്സ് അവിടെ ഉണ്ടാകുകയില്ല. അതായത് സെൻട്രൽ ഗവൺമെന്റ് അധ്യാപകൻ എന്ന് പറഞ്ഞാൽ സെക്യൂർഡ് പോസ്റ്റാണ്. അതുപോലെ അട്രാക്റ്റീവ് സാലറിയാണ്, ഒന്നാന്തരം ശമ്പളം, ഇന്ത്യയിൽ ലഭിക്കാവുന്ന ഏറ്റവും ഉയർന്ന ശമ്പള സ്കെയില്. അതായത് ഇന്ത്യയിലെ പ്രീമിയർ സ്കൂൾ പഠിപ്പിക്കുമ്പോൾ ഉണ്ടാവുന്ന പ്രസ്റ്റീജ്, പ്രസ്റ്റീജിയസ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനാകുമ്പോൾ കെ വിയിൽ അധ്യാപകൻ എന്ന് പറഞ്ഞാൽ അതൊരു ഉയർന്ന തസ്തികയാണ്, ഒന്നാന്തരം ശമ്പളമുണ്ട്, സുരക്ഷിതമായ തൊഴിലുമാണ്. ഇതുകൊണ്ടാണ് ആളുകൾ കെ വി എസ് പ്രിഫർ ചെയ്യുന്നത്, അല്ലെങ്കിൽ എൻ വി എസ് പ്രിഫർ ചെയ്യുന്നത്. നവോദയ അധ്യാപകൻ, കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപകൻ സമൂഹത്തിൽ ഉന്നതമായ മാന്യമായ സ്ഥാനമുള്ള ഒരു തൊഴിൽ മേഖലയാണ്. കേരളത്തിലെ ആളുകൾ പൊതുവെ അപേക്ഷ കൊടുക്കാറില്ല. അപേക്ഷ കൊടുക്കാൻ മടിച്ചു നിൽക്കുന്ന വളരെയധികം വിദ്യാസമ്പന്നരായ ഉദാസീനരായ ആളുകളാണ് കേരളത്തിലുള്ളത്. ഈ മേഖലയെക്കുറിച്ച് ഇപ്പൊ സംശയിച്ചു നിൽക്കുകയാണ്. ഇപ്പൊ സംശയിക്കാനുള്ള ഒരു അവസ്ഥയില്ല. നിങ്ങൾക്ക് ഇപ്പൊ തന്നെ അപേക്ഷ കൊടുക്കാം. നോക്ക് നിങ്ങൾ, അതാണ് how to apply.
അതായത് നിങ്ങൾക്കറിയാം, ഈ അപേക്ഷ കൊടുക്കുന്ന ആളുകൾ ഈ നമ്പറിലൊന്ന് കോണ്ടാക്ട് ചെയ്യുക. എന്തെങ്കിലും സഹായം, നിങ്ങൾ സൈറ്റ് ഓപ്പൺ ചെയ്യുക, നിങ്ങൾ വിദ്യാസമ്പന്നരാണ്, നിങ്ങൾക്ക് അതൊക്കെ നന്നായിട്ട് അറിയാം. എന്തെങ്കിലും, അതാ എന്നാലും ഒരു അപേക്ഷ കൊടുക്കുമ്പോൾ ചില സംശയങ്ങൾ ഉണ്ടാവാം. അത്തരം സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങളെ ഹെൽപ്പ് ലൈനായിട്ട് ബന്ധപ്പെടാം. എന്ത് സഹായം വേണോ Prepscale ലേണിംഗ് ആപ്പ് നിങ്ങളോടൊപ്പമുണ്ട്. ഞങ്ങളെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് സഹായം ലഭിക്കും. റൈറ്റ്, നോക്കുക, സർക്കാർ സ്കൂൾ ടീച്ചർ എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്. അതായത് മൊത്തം പതിനഞ്ചായിരത്തോളം ഒഴിവുകൾ, നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെ പതിമൂവായിരം plus thirteen thousand plus vacancies ആണ്. ഞങ്ങൾ ഒരു പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. ഡിസംബർ എട്ടാം തീയതിയാണ് ഈ പുതിയ ബാച്ച് ആരംഭിക്കുന്നത്. ഞങ്ങളുടെ ക്ലാസ്സുകൾ നിങ്ങൾക്കറിയാം, വളരെ ഭംഗിയായി പരിചയസമ്പന്നരായ അധ്യാപകർ നൽകുന്ന ക്ലാസ്സുകളാണ്. ഡിസംബർ എട്ടാം തീയതിയാണ് ഞങ്ങൾ ക്ലാസ് ആരംഭിക്കുന്നത്, ഡിസംബർ എട്ടാം തീയതി. അതായത് Prepscale ലേണിംഗ് ആപ്പ് എന്ന് പറഞ്ഞാൽ വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയ, സാമൂഹികമായ പ്രതിബദ്ധ, സോഷ്യലി കമ്മിറ്റഡ് ആയ ഒരു ലേണിംഗ് ആപ്പാണ്. ഈ സിലബസ് നമ്മൾ പൂർണ്ണമായും കവർ ചെയ്യും. ഫുൾ സിലബസ് കവറേജ്, സിലബസ് വളരെ ഭംഗിയായി കവർ ചെയ്യും. ലൈവ് ആൻഡ് റെക്കോർഡഡ് സെഷൻസ് ഉണ്ടായിരിക്കും. ഡെയിലി എക്സാംസ് ആൻഡ് നോട്ട്സ്, എല്ലാ ദിവസവും പഠിപ്പിച്ച ഭാഗങ്ങളിൽ ഉദ്യോഗാർത്ഥികൾക്ക് പരീക്ഷ നടത്തും. ടീച്ചിങ് ആൻഡ് ലേണിംഗ് എക്സ്പീരിയൻസിനെ ബേസ് ചെയ്തുകൊണ്ട് ഇവാലുവേഷൻ ഉണ്ടാവും. ആ ഇവാലുവേഷൻ സ്ട്രാറ്റജിയിലൂടെ നിങ്ങളെ നിലവാരം നിങ്ങൾക്ക് തന്നെ വിലയിരുത്താൻ കഴിയുന്ന വളരെ സിസ്റ്റമാറ്റിക് ആയ, വളരെ വളരെ ശാസ്ത്രീയമായി രൂപപ്പെടുത്തിയ ഒരു മോഡസ് ഒപ്പറാൻഡിയാണ്, ഒരു രീതിയാണ് നമ്മൾ അവലംബിച്ചിരിക്കുന്നത്. നോക്കണം വായി. അതായത് ഞങ്ങൾ Tier One മാത്രം, ഒന്നാം ഘട്ട ടയർ Tier One പരീക്ഷയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഞങ്ങളുടെ ഫീസ്. രണ്ടും ഒന്നും രണ്ടും ടയർ വണ്ണും ടയർ ടൂവും വേണമെങ്കിൽ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ്. ഈ സംശയങ്ങളോ അല്ലെങ്കിൽ ഫീസുമായി കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. അതായത് കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ, നവോദയ വിദ്യാലയങ്ങളിൽ അധ്യാപകരാവാൻ നിങ്ങൾക്ക് ഒരു സുവർണാവസരം കൈവന്നിരിക്കുകയാണ്. അപ്പോൾ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഈ നമ്പറിൽ വിളിക്കാം. ഞങ്ങളുടെ ക്ലാസ്സുകൾ സവിശേഷതകൾ പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഇനി ഒട്ടും വൈകേണ്ട, ഇന്ന് തന്നെ അപേക്ഷ കൊടുക്കുക, ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.
ഇതാണ് നിങ്ങൾക്ക് അറിയിക്കാനുള്ള കാര്യം. അപ്പോൾ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ അധ്യാപകരാകുക എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്. അത് ഇപ്പോൾ അതിനവസരം കൈവന്നിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് Prepscale ലേണിംഗ് ആപ്പുമായിട്ട് ബന്ധപ്പെടാൻ ആവശ്യപ്പെടുന്നു. ഈ നമ്പറിൽ നിങ്ങൾ വിളിക്കുക. എല്ലാവിധ ആശംസകളോടെ പ്രെപ്സ്കെയിലിന് വേണ്ടി രാജേന്ദ്ര മാഷ്.